ബഹ്റൈനിലെ വലിയ പ്രസിദ്ധമായ മർമറീസ് ഹോട്ടലിലാണ് ഞങ്ങളുള്ളത്. തികച്ചും ഒരു അറബിക്ക് ടച്ചിലാണ് ഇവിടുത്തെ ഓരോ കരവിരുതുകളും കാണാൻ കഴിയുന്നത്. നല്ല രസമുള്ള ഭക്ഷണശാലയാണെങ്കിലും ഇവിടെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ സുന്ദരമായ കുറേ കാഴ്ചകൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്യുന്നതനുസരിച്ച് ഡിസ്പ്ലേ വെച്ചതിന് ശേഷം ഇവിടുന്ന് തന്നെ ഇങ്ങനെ ഉണ്ടാക്കി നമുക്ക് തരുകയാണ്. എത്ര ആളാണ്? അബ് കിധർ കാ ഹൈ? ബംഗ്ലാദേശ്. നാം ക്യാ ഹൈ?
Sulaiman.
Okay, അപ്പം കബാബ്. അപ്പൊ ഇങ്ങനെ വലിയ സുന്ദരമായ ഒരു സ്ഥലമാണ്. ദുനിയാവിതെന്ത് പുതുമപ്പറമ്പാണ് ആലമുടയോനേ.
മനാമയിലെ മർമറീസ് ഹോട്ടലുള്ളത്. പ്രിയപ്പെട്ട ദമാമെന്ന് വന്ന ഹബീബ് കെ ഫൈസൽ സാഹിബും മുഹസിനും ഞാനും ഗഫൂർ സാഹിബും പ്രിയപ്പെട്ട നമ്മളെ ക്യാമറാമാൻ ഷഫീഖും മുനീർക്ക അടക്കമുള്ള ആളുകളുണ്ട്. ഒരാളെ കൂടി വരാനുണ്ട്. ആൾ വന്നിട്ടില്ല, വലിയ ഗുലുമാലും ആവും. അതുകൊണ്ട് ഹുസൈൻ സാഹിബ് ഹുസൈൻക്കും കൂടെ എത്തും. എന്തായാലും വളരെ രസകരമായൊരിത്. നമ്മളിപ്പോൾ ജി സി സിയിലൊക്കെ എല്ലാ സ്ഥലങ്ങളിലും പോയിട്ടുണ്ടെങ്കിലും ഒരുപാട് റെസ്റ്റോറൻറ്റ് കണ്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെ മനോഹരമായ ഒരു ഒരു സംഭവം വളരെ സന്തോഷം തോന്നി. ഇവിടെ എത്തിയപ്പോൾ വല്ലാത്തൊരു ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരു കാഴ്ചയായിട്ട് ഒരു ഹോട്ടൽ എന്ന നിലയ്ക്ക് ഇതിനെ ഞാൻ കാണുക. എന്തായാലും ഈ ഒരു ഓർമ്മ എന്നും മനസ്സിലുണ്ടാവും.
എല്ലാവർക്കും നമസ്കാരം. Gafoor kuttiadi യാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും ദർശിച്ചിട്ടില്ലാത്ത ഒരു അത്ഭുത കാഴ്ച എനിക്ക് ബഹ്റൈനിലെ ഒരു വലിയ ഹോട്ടലിൽ കാണാൻ കഴിഞ്ഞു. അത്ഭുതമെന്ന് പറഞ്ഞാൽ എൻ്റെ ഇത്രയും കാലത്തെ യാത്രകളിലൊരിക്കലും കാണാത്ത വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു അത്. കാരണം മർമറീസ് ഹോട്ടൽ എന്നാണ് ബഹ്റൈനിലെ ഹോട്ടലിൻ്റെ പേര്. വിദേശികളും സ്വദേശികളും അതുപോലെ തന്നെ എല്ലാ രാജ്യക്കാരും ഈ ഹോട്ടലിൽ സ്ഥിരമായിട്ട് വരികയാണ്. പാർട്ടികൾ, പരിപാടികൾ മറ്റൊക്കെ ഉണ്ടാവുമ്പോൾ എല്ലാവരും ബർത്ത്ഡേ ആഘോഷിക്കാനും അതുപോലെ തന്നെ ആനിവേഴ്സറി ആഘോഷിക്കുവാനും ഇങ്ങനെ ഓരോ കാര്യത്തിനും ഇവിടത്തേക്ക് ജനങ്ങളിങ്ങനെ ഒഴുകി വരികയാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത കൂടി ഞാൻ ഇനി നിങ്ങൾക്ക് കാണിച്ചും പറഞ്ഞും തരാം. ഒന്ന്, ഈ ഹോട്ടലിനുള്ളിലേക്ക് കടക്കാൻ നമുക്കുള്ള പാസ് ഒരു നിശ്ചിത കാശാണ്. അതിവിടുത്തെ അഞ്ച് റിയാലോ അല്ലെങ്കിൽ ആറ് റിയാലോ അങ്ങനെയൊക്കെയാണ്, അങ്ങനെ ഏതോ ആണ്. ഏതായാലും ഞങ്ങൾ വന്നത് ഞങ്ങളുടെ പ്രിയപ്പെട്ട വയനാട്ടിലെ ഷെഫീഖ് സാഹിബിൻ്റെ കൂടെയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, കുറഞ്ഞത് ഒരു അഞ്ഞൂറോളം വിഭവങ്ങൾ പല തരത്തിലുള്ളതായിട്ട് നോർത്ത് ഇന്ത്യൻ, മിസ്ർ, അതുപോലെ തന്നെ ഫിലിപ്പീൻ, ഇന്തോനേഷ്യ, പിന്നെ സൗദി അറേബ്യ, അറബ് കൺട്രികളുടെ എണ്ണിയാൽ തീരാത്ത ഭക്ഷണം. പക്ഷേ നമ്മൾ ഈ ഹോട്ടലിനുള്ളിലേക്ക് കടന്നാൽ നമുക്ക് എന്തും കഴിക്കാം, നമുക്ക് എന്തും കഴിക്കാം, എത്ര വേണമെങ്കിൽ കഴിക്കാം, എത്ര ക്വാണ്ടിറ്റിയുടെ വിഷയമില്ല, ഒരു ഒരു വിഷയവുമില്ല. വെള്ളമായാലും ചായയായാലും കാവയായാലും ഭക്ഷണം ഭക്ഷണങ്ങളുടെ ഒരു കൂമ്പാരം തന്നെയാണ് ഇവിടെ.
മിന്നിത്തിളങ്ങും മിന്നാമിനുങ്ങിൻ്റെ കൂട്ടമിന്നോളം പിന്നിലിരുന്ന് വികൃതി കളിക്കും താരങ്ങൾ. മണ്ണിതിന്മീതെ ദീപാലങ്കൃതമായൊരു മംഗലപ്പന്തൽ കണ്ണിൽ കെടാതെ കറങ്ങി കളിക്കും ഗോളങ്ങൾ. കണ്ണുകളൊന്നു വിഹായസിൻ തിരുമാറത്തേക്കു തിരിക്കേണം, കൽബ് തുറന്ന് പ്രപഞ്ചത്തിന്റെ കലയിൽ ചിന്ത പതിക്കേണം. എണ്ണമില്ലാ ചെറു താരഗണങ്ങൾ എത്രയും വലുതെന്നോർക്കേണം. ഏറെ ഗ്രഹങ്ങളെ കണ്ണിൽപ്പെടാത്തതും അത്രയുമുണ്ട് ധരിക്കേണം. വാനിൽ പറന്നിടും വിമാനം എടുത്തോളൂ, അത് കണ്ണകലും തോറും ചെറുതാകും, പിന്നെ ക്രമത്തിൽ കാണാതാകും എന്ന ക്രമത്തിൽ തന്നെ എണ്ണാം. വാനിൽ കാണുന്ന താരകൾ അവയുടെ ദൂരപ്പെരുപ്പം കാരണം കണ്ണിന് വളരെ ചെറുപ്പം. പടുപടുകൂറ്റൻ പടുപടുകൂറ്റൻ ഗോളങ്ങൾ ആ ശൂന്യാകാശച്ചെരുവിൽ ഇടതടവില്ലാതങ്ങും ഇങ്ങും പാറുന്നു. പണ്ടു മുതൽ പിന്നോളം വാനതിലാഴിയിലോളം വെച്ച് കൊണ്ടവർ തന്നിൽ കളിച്ച് നടക്കണ കാണുന്നു.